രാജ്യസഭയിൽ BJPയുടെ അംഗബലം കുറഞ്ഞിരിക്കുകയാണ്. പ്രതിപക്ഷം ഈ വാർത്ത ആഘോഷമാക്കുകയും ചെയ്യുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതിന് പിന്നാലെ പാർലമെന്റിൽ ഭൂരിപക്ഷം നഷ്ടമായ BJPക്ക് രാജ്യസഭയിലും അംഗബലം കുറയുമ്പോൾ സ്വാഭാവികമായും ശക്തി കൂടുന്നത് പ്രതിപക്ഷ പാർട്ടികൾക്കാണെന്നും കാണാം. ഒരു കാലത്ത് പാർലമെന്റിന്റെ ഇരു സഭകളിലും മുൻപന്തിയിലുണ്ടായിരുന്ന BJPയുടെ ഈ പതനം തികച്ചും അപ്രതീക്ഷിതമാണ്. ലോക്സഭയിൽ 400 സീറ്റ് പിടിച്ച് പിന്നീട് രാജ്യസഭയിൽ അംഗസംഖ്യ കൂട്ടി ഭരണഘടന മാറ്റിക്കുറിക്കുവാനുള്ള സ്വപ്നം എന്നേക്കുമായി അവസാനിച്ചു എന്നും വേണമെങ്കിൽ പറയാം. ജനാധിപത്യത്തിന്റെ വിജയമാണ് BJPയുടെ ഈ പതനം എന്നതാണ് പ്രതിപക്ഷം പറയുന്നത്. ഇനി ഭരണഘടന പൊളിച്ചെഴുതുന്ന കാര്യം BJPക്ക് ആലോചിക്കാൻ പോലും സാധിക്കില്ല എന്നതും ഉറപ്പായ കാര്യമാണ്. ലോക്സഭയിൽ JDU, TDP കക്ഷികൾ നൽകുന്ന സമ്മർദ്ദം മോദി സർക്കാരിനെ കൂച്ചുവിലങ്ങിട്ടതുപോലെയാണ് മുന്നോട്ട് നടത്തുന്നത്. പൗരത്വ ഭേദഗതി ബില്ലിനും ഭരണഘടനാ പുനർനിർണയം എന്നുമുള്ള വാക്കുകൾ BJP നേതാക്കളിൽ നിന്നും കേട്ടിട്ട് നാളുകളേറെയായിരിക്കുകയാണ്. രാജ്യസഭയിലേക്ക് വന്നാൽ നോമിനേറ്റഡ് MPമാരായ രാകേഷ് സിൻഹ, രാം ഷകൽ, സോനാൽ മൻസിംഗ്, മഹേഷ് ജമലാനി എന്നിവരുടെ കാലാവധി ശനിയാഴ്ചയാണ് അവസാനിച്ചത്. ഇതോടെ BJPയുടെ അംഗസംഖ്യ ഗണ്യമായി കുറഞ്ഞിരിക്കുകയാണ്. നിലവിൽ രാജ്യസഭയിൽ BJPക്ക് കേവലം 86 MPമാരാണുള്ളത്. BJP നേതൃത്വം നൽകുന്ന NDAക്ക് 101 MPമാരുണ്ട്. 245 അംഗ സഭയിൽ കേവല ഭൂരിപക്ഷത്തിന് 113 അംഗങ്ങളുടെ പിന്തുണയും ആവശ്യമാണ്. അതായത് തന്നിഷ്ടം കാണിക്കാൻ 12 MPമാരെ കൂടി രാജ്യസഭയിലേക്ക് ജയിപ്പിക്കാൻ മോദിക്കും കൂട്ടർക്കും സാധിക്കണമെന്ന് ചുരുക്കം. നിലവിൽ രാജ്യസഭയിലെ അംഗസംഖ്യ 225 ആണ്. 101 അംഗങ്ങൾക്ക് പുറമെ 7 നോമിനേറ്റഡ് MPമാരുടെയും ഒരു സ്വതന്ത്രനെയും പിന്തുണ NDAക്കുണ്ട്. ഈ കണക്കിലൂടെ നോക്കുമ്പോൾ കേവല ഭൂരിപക്ഷത്തിന് 4 MPമാരുടെ പിന്തുണ കൂടി NDAക്ക് ആവശ്യമാണെന്നും നമുക്ക് കാണാൻ സാധിക്കും. കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഇന്ത്യ സഖ്യത്തിന്റെ സഭയിലെ അംഗസംഖ്യ 87 ആണ്. കോൺഗ്രസിന് മാത്രം 26 MPമാരാണുള്ളത്. തൃണമൂൽ കോൺഗ്രസിന് 13, ആം ആദ്മി പാർട്ടി, DMK എന്നീ കക്ഷികൾക്ക് 10 വീതം അംഗങ്ങളുണ്ട്. കഴിഞ്ഞ ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ സ്വീകരിച്ച നിലപാടുകൾ കാരണം 20 MPമാരാണ് NDAയുമായി അകന്നു നിൽക്കുന്നത്. ആന്ധ്രാപ്രദേശിലെ YSR കോൺഗ്രസും ഒഡീഷയിലെ BJDയുമാണ് ആ പാർട്ടികൾ. ഈ രണ്ട് പാർട്ടികൾക്കുമായി യഥാക്രമം 11ഉം 9ഉം MPമാരുണ്ട്. അടുത്തിടെ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഇരു സംസ്ഥാനങ്ങളിലും NDA ഭരണം പിടിച്ചതിന്റെ കലിപ്പിലാണ് ഈ പാർട്ടികളുള്ളത്. അതുകൊണ്ട് ചത്താലും BJPക്ക് വോട്ട് ചെയ്യില്ലെന്ന് ഈ 20 MPമാരും ആണയിട്ട് പറയുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ 20 രാജ്യസഭാ സീറ്റുകളാണ് ഒഴിഞ്ഞുകിടക്കുന്നത്. ഇതിൽ 11ലും ഈ വർഷം അവസാനത്തോടെ തെരഞ്ഞെടുപ്പ് നടന്നേക്കും. മഹാരാഷ്ട്ര, ആസാം, ബീഹാർ, ഹരിയാന, രാജസ്ഥാൻ, മധ്യപ്രദേശ്, തെലങ്കാന, ത്രിപുര എന്നിവിടങ്ങളിലാണ് ഒഴിവ്. കുറഞ്ഞത് 8 സീറ്റുകളിൽ വിജയിക്കാനാകുമെന്ന പ്രതീക്ഷ BJPക്കുണ്ട്. എന്നാൽ മാറിയ രാഷ്ട്രീയക്കാറ്റിൽ ആടി ഉലഞ്ഞു നിൽക്കുന്ന BJPക്ക് പഴയ പോലെ വലിയ ആത്മവിശ്വാസമില്ല. അതുകൊണ്ട് തന്നെ മറ്റു വഴികളിലൂടെ MPമാരെ രാജ്യസഭയിൽ എത്തിക്കുമെന്നാണ് BJP കണക്കുകൂട്ടുന്നത്.